ഗസയിലേക്കുള്ള ഭക്ഷ്യ സഹായ വിതരണത്തിന് israel നിരോധനം ഏർപ്പെടുത്തിയതോടെ ഗസയിലെ പതിനായിരങ്ങൾ പട്ടിണിയുടെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട്. ഗസയിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് israel വീണ്ടും നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് U N ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയത്. മൂന്നാഴ്ചയിലേറെയായി ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളൊന്നും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. നൂറ്റി എൺപത്തിയേഴ് ദശലക്ഷം പൗണ്ട് ഭക്ഷ്യവസ്തുക്കളാണ് israel സൈന്യത്തിന്റെ അനുമതി കാത്ത് gaza അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഗസയിൽ ആക്രമണം രൂക്ഷമാവുകയും ജനങ്ങളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഭക്ഷ്യവസ്തുക്കളുടെ ആവശ്യം വർദ്ധിച്ചിട്ടുണ്ട്. israel ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തതിനാൽ U N സന്നദ്ധ പ്രവർത്തകരുടെ ജീവൻ ആപത്തിലാണ്. അടുത്ത ആറുമാസം ഗസയിലെ പതിനഞ്ച് ലക്ഷം ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം ഡോളറിന്റെ സഹായം ആവശ്യമാണെന്നും ഡബ്ല്യു എഫ് പി കൂട്ടിച്ചേർത്തു. അതേസമയം gaza മുനമ്പിൽ israel സൈന്യത്തിന്റെ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഹമാസ് വക്താവും കുടുംബത്തിലെ ആറുപേരും കൊല്ലപ്പെട്ടിരുന്നു.